നമസ്കാരം.
നമസ്കാരം.
ശബരിമല സ്വർണ്ണപ്പാളി കേസിൽ ഓരോരുത്തരായി ജാമ്യത്തിലിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. SITക്ക് കുറ്റപത്രം സമർപ്പിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സ്ഥിതി. ഏറ്റവും അവസാനമായി പുറത്തിറങ്ങിയത് ഡി സുധീഷ് കുമാറാണ്, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ. അങ്ങനെ മുരാരി ബാബു, പിന്നെ എസ് ശ്രീകുമാർ, ഏറ്റവും ഒടുവിൽ ഡി സുധീഷ് കുമാർ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇനിയും ബാക്കി അറസ്റ്റ് ചെയ്ത ആൾക്കാർ കൂടി ജാമ്യത്തിലിറങ്ങും, ജാമ്യത്തിലിറങ്ങേണ്ട സ്ഥിതി വരും. അപ്പോൾ നമ്മുടെ സ്വർണ്ണപ്പാളി കേസ് എവിടെ എത്തി നിൽക്കും? എങ്ങോട്ട് പോകും? ഈ പോക്ക് എങ്ങോട്ടാണ്?
അതായത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് താങ്കൾ ചോദിച്ചിട്ടുള്ളത്. എന്തുകൊണ്ട് ജാമ്യം കിട്ടുമെന്ന് ചോദിച്ചാൽ 90 ദിവസം കഴിഞ്ഞാൽ മാൻഡേറ്ററി ആയിട്ട് ജാമ്യം കൊടുക്കാൻ ബാധ്യസ്ഥരാണ് കോടതി. അപ്പോൾ കോടതിയുടെ മുന്നിൽ 90 ദിവസം കഴിഞ്ഞാൽ ഒരു പ്രതിക്ക് കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ എന്താവും? ജാമ്യം ഇറങ്ങാം. അപ്പോൾ ജാമ്യം ഇറങ്ങാതിരിക്കണം എന്ത് വേണം? താൽക്കാലികമായ ഒരു കുറ്റപത്രം ഇങ്ങനെ സമർപ്പിക്കണം. കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് ജാമ്യം കിട്ടില്ല. അപ്പം ഈ ജാമ്യം കുറ്റപത്രം കൊടുക്കാതെ നീട്ടിക്കൊണ്ടുപോകുന്നത് ആരാണ്? SIT ആണ്. അവർ വലിയ ഗൗരവത്തോടു കൂടിയിട്ട് ഹൈക്കോടതി നിരീക്ഷണത്തിൽ വന്ന കേസിൽ ഹൈക്കോടതി കൃത്യമായി ചൂണ്ടിക്കാണിച്ച ആളുകളെയൊക്കെ തന്നെ തൂക്കിയെടുത്ത് അകത്താക്കി. അതിന് കാരണം അവർ കൊടുത്ത റിപ്പോർട്ട് തന്നെയാണ്. ആ റിപ്പോർട്ട് അവർക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇതിനകത്ത് ആദ്യം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി തുടങ്ങി ഇങ്ങോട്ട് നമ്മുടെ തന്ത്രി വരെയുള്ള ആളുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇവർക്കൊക്കെ തന്നെ നിർണായക പങ്കുള്ള കാര്യങ്ങളാണ് ഓരോ ദിവസം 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 വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഇതിൽ കുറ്റപത്രം സമർപ്പിച്ചാൽ മാത്രമേ ഇതിൽ പ്രതികൾ രക്ഷപ്പെടാതിരിക്കുള്ളൂ. ഇത്രയും ഗൗരവമായ പിന്നെ ശബരിമല സ്വർണ്ണ തട്ടിപ്പ് കേസിൽ ഇതിന് കാരണം ആരാണ് എന്ന് വെച്ചാൽ ഇതിൻ്റെ യഥാർത്ഥ വില്ലൻ പുറത്താണ് എന്നുള്ളതാണ്. ആരാണ് യഥാർത്ഥ വില്ലൻ? ഇവിടുന്ന് ഒരു തരി സ്വർണ്ണം എടുക്കണമെങ്കിൽ, ധൈര്യം കാണിക്കണമെങ്കിൽ ആരുടെ പെർമിഷൻ വേണം?
മന്ത്രിമാരോട്, മന്ത്രി
സാക്ഷാൽ ദൈവത്തിന്റെ, കാരണഭൂതന്റെ അറിവില്ലാതെ ഇത്തരം കാര്യങ്ങൾ നടക്കുമോ? ഇതിൽ മന്ത്രിമാരുടെ അറിവില്ലാതെ നടക്കുമോ? മന്ത്രി വാസവനും മന്ത്രി കടകംപള്ളിയും PS അതേപോലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇപ്പോഴത്തെ പ്രസിഡന്റായ പ്രശാന്തും ഒക്കെ അടങ്ങുന്ന വലിയ സംഘമാണുള്ളത്. ആ സംഘം വലിയ ഗുണ്ടാ മാഫിയ സംഘം അല്ലെ മാഫിയ സംഘം ഈ ശബരിമലയെ കൊള്ള ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച നിമിഷം മുതൽ അവർ നടത്തിയുള്ള കൊള്ളകളുടെ എല്ലാം പിന്നിലെ യഥാർത്ഥ ശക്തി എന്ന് പറയുന്നത് നമ്മുടെ കാരണഭൂതനാണ്.
ദൈവമാണ് സ്വാമി അയ്യപ്പൻ.
കാരണഭൂതൻ എന്ന് പറയുന്ന അയ്യപ്പനല്ല, അയ്യപ്പനായി ചമഞ്ഞ് ഇരിക്കുന്ന ഒരു ദൈവം കേരളത്തിലുണ്ട്. കാട്ടുകള്ളനായ മാഫിയ തലവനായ പിണറായി വിജയൻ. ആ പിണറായി വിജയൻ അറിയാതെ ഒക്കെ നടക്കുമോ? അപ്പൊ പിണറായി വിജയൻ പുറത്തിരിക്കുന്നിടത്തോളം കാലം ഈ കേസ് എങ്ങനെ അട്ടിമറിക്കാന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അതിന് SIT team അംഗങ്ങളിൽ രണ്ടുപേരെ തിരിച്ച് തിരികെ കയറ്റി. ആ തിരികെ കയറ്റിയ ആൾക്കാർ അവിടുത്തെ എല്ലാ രഹസ്യങ്ങളും പുറത്തു പറഞ്ഞുകൊണ്ടിരുന്നു. CPM-ന്റെ 2 ആളുകളായിരുന്നു SI-മാരായ CI-മാരായ ആളുകൾ അതിൻ്റെ അകത്ത് കയറിയത്. ഓരോ ദിവസം അവിടെ നടക്കുന്ന കാര്യങ്ങൾ അപ്പപ്പം പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ടിരുന്നു. അതിന് അവസാനം വരെ വിളിച്ച് ഓരോരുത്തരെയും ബാക്ക്ഗ്രൗണ്ട്, പഴയകാല ചരിത്രം വരെ എവിടെയൊക്കെ പാളിച്ചകളുണ്ട് എന്നൊക്കെ പഠിച്ച്, നിങ്ങൾക്ക് ഇപ്പം മാത്രമേ ഹൈക്കോടതി ഉണ്ടാവുള്ളൂ, നിങ്ങൾക്ക് സർവീസിൽ പൈസ കിട്ടണമെങ്കിൽ, നിങ്ങൾക്ക് പിരിയുമ്പോൾ പൈസ കിട്ടണമെങ്കിൽ, ബ്ലാക്ക് മാർക്ക് ഇല്ലാതെ നിങ്ങൾ പോകണമെങ്കിൽ എന്ത് വേണം? ഞങ്ങൾ പറയുന്ന പോലെ കേൾക്കണം. അവരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വിളിച്ചു വരുത്തുകയും അവിടെ വെച്ച് അവർക്ക് ഭീഷണിപ്പെടുത്തുകയും അങ്ങനെ ഇതിന് കുറ്റപത്രമൊന്നും സമർപ്പിക്കാൻ പാടില്ല എന്നൊരു വാണിംഗ് കൊടുക്കുകയും ചെയ്തു. ആ വാണിംഗ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കുറ്റപത്രം ഡിലേ വന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഓരോരുത്തരായിട്ട് മാൻഡേറ്ററായിട്ട് നിയമചട്ടപ്രകാരം 90 ദിവസം കഴിഞ്ഞാൽ ജാമ്യം കൊടുക്കാന്നുള്ള വ്യവസ്ഥ പ്രകാരം ജാമ്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഹൈക്കോടതി വളരെ കൃത്യമായി ഓരോ തവണയും പറഞ്ഞിട്ടുള്ളത് ഇവരെ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത്? ശങ്കർദാസ് എന്ന് പറയുന്ന 2019-ലുള്ള ദേവസ്വം ബോർഡ് മെമ്പറെ, ഇത് വിജയകുമാറിനെയും അതേപോലെ പത്മകുമാറിനെയും അറസ്റ്റ് ചെയ്തിട്ടും എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാത്തതെന്ന് ചോദിച്ച ബഹുമാനപ്പെട്ട കോടതിയാണ്. അത്രയും രൂക്ഷമായി വിമർശിച്ചിരുന്നു. ശങ്കർദാസ് അതിൽ ഒപ്പിട്ടു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട. ഈ ചെമ്പുപാളി സ്വർണ്ണപ്പാളി ചെമ്പാക്കി മാറ്റിയിട്ട് എഴുതിയതിൽ ഒപ്പിട്ട് കൊടുത്തു എന്ന് പറയുന്ന ഒരാളാണ്. അത് വിട്ടുകൊടുക്കാൻ തയ്യാറായ ആളാണ്. അവിടുന്ന് എടുത്ത് ചെന്നൈ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കാര്യങ്ങളെല്ലാം ചെയ്ത ഒരാളാണ് അദ്ദേഹം. അപ്പോൾ ആ പറയുന്ന ഒരു കാര്യത്തിലെല്ലാം തന്നെ ഗൗരവമായിട്ടാണ് ഹൈക്കോടതി ഇടപെട്ടുള്ളത്. ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ, ദേവസ്വം ബോർഡ് ബെഞ്ചിന്റെ കൃത്യമായ ഇടപെടലില്ലായിരുന്നെങ്കിൽ ഈ സ്വർണ്ണപ്പാളി കേസേ ഉണ്ടാവുമായിരുന്നില്ല. അവരുടെ ശ്രദ്ധയിൽ രാജാ വിജയരാഘവൻ എന്ന് പറയുന്ന ജസ്റ്റിസിന്റെയും അതേപോലെ മറ്റു പ്രധാനപ്പെട്ട മറ്റൊരു ജഡ്ജും കൂടിയാണ് ഈ തീരുമാനമെടുത്തത്. അവർ കണ്ടെത്തിയ കാര്യങ്ങൾ ഓരോന്നോരോന്നായി വളരെ കർശനമായി നടപ്പിലാക്കുകയായിരുന്നു. SIT ടീമിനെ തന്നെ രൂപപ്പെടുത്തുന്നതിൽ അവർ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. കാരണം ശരിയായ പ്രവർത്തനം നടത്തിയുള്ള സത്യസന്ധരായ ശശിധരൻ എന്ന് പറയുന്ന പോലീസ് SP ആണ് ഇതിനകത്ത് അന്വേഷണ ചുമതല കൊടുത്തിട്ടുള്ളത്. അവിടെ നിന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരുടെ പ്രവർത്തനം ശരിയാണ്. പക്ഷേ മറുഭാഗത്ത് പിണറായി വിജയന്റെ സമ്മർദ്ദം, അവരുടെ രൂക്ഷമായ രൂപത്തിലുള്ള പ്രതികരണം, നിങ്ങളെ ഇൻക്രിമെന്റ് അടക്കം കട്ടായും നിങ്ങളെ സർവീസ് അവസാനം ബുദ്ധിമുട്ടാവും, അങ്ങനെയുള്ള പല കാര്യങ്ങളും അവന് മുന്നിലുണ്ട്. അത് വെച്ചിട്ട് അവർ വിലപേശി അങ്ങനെ കുറ്റപത്രം ഡിലേ ആക്കി. അതിനെയാണ് ഹൈക്കോടതി വളരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിട്ടുള്ളത്. ഓരോ ഘട്ടങ്ങളിലും SIT-നെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഓരോരുത്തരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നത്. ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാൻ അമാദിച്ചപ്പോൾ അദ്ദേഹം എവിടെയാണ് തിരുവനന്തപുരം ഒരു ICUയിൽ കിടക്കുകയാണ്, വെന്റിലേറ്റർ കിടക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പം അത് സ്പെഷ്യൽ ടീമിനെ, മെഡിക്കൽ ടീമിനെ കൊണ്ട് പരിശോധിപ്പിച്ച് അത് കള്ളമാണെന്ന് തെളിയിച്ച് അദ്ദേഹത്തെ രാഖിരാമാനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചുള്ള സംഭവം ഉണ്ടായിട്ടുണ്ടായി. അളിഞ്ഞ് 90 ദിവസം കിടക്കണം. അത് അയാളുടെ മകനാരാണ്?
DIG ആണ് പ്രേംശങ്കർ. എറണാകുളം DIGയെ നിയമിക്കപ്പെട്ട അദ്ദേഹം പിന്നീട് ഇവിടെ മാറ്റപ്പെട്ടു ഈ പ്രശ്നം കാരണം. അപ്പം ഈ രൂപത്തിൽ മൊത്തത്തിൽ ഈ കേസ് അട്ടിമറിക്കുന്ന ഒരു കാര്യത്തിലേക്ക് പോവുകയാണ്. മാത്രമല്ല, നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമുള്ള കൊള്ളയാണ്
നടക്കുന്നു.
നടക്കുന്നത്. ഇതിനെ ആസ്പദമാക്കി ഞാനൊരു ലെറ്റർ അയച്ചിട്ടുണ്ട് SITക്ക്. അതായത് അടിയന്തരമായിട്ട് ഇതിൻ്റെ തൊണ്ടി മുതൽ കണ്ടെടുക്കണം. തൊണ്ടി മുതൽ കണ്ടെടുത്താൽ ഈ കേസിന് അട്ടിമറിഞ്ഞു പോകും. തൊണ്ടി മുതൽ കണ്ടില്ലെങ്കിൽ കേസ് നിലനിൽക്കുമോ? ഈ പറയുന്ന കേസ് ആരുടെയും പേരിൽ നിൽക്കുമോ? ഇപ്പൊ തൊണ്ടി മുതൽ കണ്ടെടുക്കണം. മാത്രമല്ല, 99-ല് 9 താഴിക്കുടങ്ങൾ അവിടുന്ന് കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. ഈ 9 താഴിക്കുടങ്ങളെ കുറിച്ച് അന്വേഷിക്കണമെന്ന് ഞാനൊരു പരാതി കൊടുത്തിട്ടുണ്ട്. അത് SIT എന്നെ വിളിപ്പിച്ച് ചോദ്യം ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ നേരെ അങ്ങോട്ട് പോകും, ഹൈക്കോടതിയിൽ പോകും. അപ്പൊ ഇതിനൊക്കെ ഒരു അത് ഇന്നും ഇന്നലെ നടന്നില്ല, 1999 നടന്ന ഒരു സംഭവമാണ്. 98 99 കാലത്ത് സ്വർണം പൂശിയ കാലത്ത് മല്യ അവിടെ എന്തിനാ വന്നത്?
വിജയ് മല്യ.
എന്തിനാ വന്നത്?
ഇത് സ്വർണ്ണപ്പള്ളി അല്ല, സ്വർണം ആക്കാൻ വേണ്ടിയിട്ടല്ലേ?
സ്വർണം പൂശാന്ന് വന്നെങ്കിൽ അങ്ങനെ അയ്യപ്പനോടുള്ള ഭക്തി കൊണ്ട് വന്നാണോ?
പിന്നെന്തിനാ വന്നത്?
അദ്ദേഹം വന്നിരിക്കുന്നത് അവിടെയുള്ള താഴിയക്കുടങ്ങൾ, റൈസ് പുള്ളർ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടോ?
ആ ആ
ആ റൈസ് പുള്ളർ എന്ന് പറയുന്നത് റൈസ് പുള്ളർ എന്നുള്ളതല്ല, റാൻഡം പവറുള്ള മൾട്ടിപ്പിൾ എനർജി ഇറങ്ങിയ താഴിക്കുടങ്ങളാണ്. പഴയ കോപ്പർ പാത്രങ്ങൾ, കോപ്പറിൽ 100-200 വർഷങ്ങൾ കഴിയുമ്പോൾ അതിൻ്റെ പ്രത്യേക കെമിക്കൽ രൂപാന്തരപ്പെടും. ആ രൂപാന്തരപ്പെടും, അതിലേക്ക് ഇടിമിന്നൽ പതിക്കുമ്പോൾ അതിൽ പവർ അതിനകത്ത് സക്ക് ചെയ്തെടുക്കും, അതിനകത്തേക്ക് വലിച്ചെടുക്കും. ആ പവർ അടങ്ങിയ ഇത്തരത്തിലുള്ള താഴിക്കുടങ്ങൾക്ക് കോടാനുകോടി രൂപയാണ്. അത് തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അതിന് തട്ടിക്കൊണ്ട് പോകാൻ എന്ത് ചെയ്യണം? ശബരിമല മൊത്തം കിട്ടണം. മൊത്തം അവരെ കസ്റ്റഡി കിട്ടിയിട്ട് സയൻറ്റിസ്റ്റുകൾ വന്ന് അത് പാക്ക് ചെയ്ത് സൂക്ഷിച്ച് വേണം എടുക്കാൻ. അല്ലെങ്കിൽ ആള് അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ തീർന്നു പോകും. അത് അഴിച്ചെടുക്കണം, സയൻറ്റിസ്റ്റുകൾ വേണം, അതിന് ആൻറ്റി റേഡിയേഷൻ കോട്ട് വേണം. അതൊക്കെ വന്ന് ധരിച്ച് ആ സാധനം അടിച്ചുകൊണ്ടേ എന്നിട്ട് വിജയമല്ല കോടാനുകോടി രൂപ ഉണ്ടാക്കി. ഇതാണ് സത്യം. അപ്പൊ അതിലും പിണറായി വിജയൻ അന്ന് 5 കോടി രൂപ കൈക്കൂലി കൊടുത്തു എന്നാണ് അന്ന് പറയപ്പെടുന്നത്. അന്ന് ഞാൻ വാർത്ത ചെയ്തിരുന്നു. അപ്പൊ ഈ പിണറായി വിജയൻ അന്ന് മുതൽ ഈ ശബരിമല നോട്ടിട്ടിരിക്കുന്നത് ഇതിനെന്താ വില എന്നുള്ളത് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു.
ആ
ലക്ഷക്കണക്കിന് കോടി രൂപ കിട്ടുന്ന ഒരു സംഭവമാണ് ഈ താഴിക്കുടങ്ങളിൽ വഴി മല്ലിക്ക് കിട്ടിയത്. അങ്ങനെയാണ് കിങ് ഫിഷർ എയർ ഫ്ലൈറ്റ് തുടങ്ങിയത്, അല്ലാതെ വെറുതെ തുടങ്ങിയതല്ല. 5 പൈസ അയാൾ തകർന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ വന്ന് 9 താഴിക്കുടങ്ങൾ അടിച്ചു കൊണ്ടുപോയിട്ട് എന്ത് ചെയ്ത് അദ്ദേഹം ഇങ്ങനെ കോടികൾ ഉണ്ടാക്കിയത്. അതായത് അയ്യപ്പനോടുള്ള ഭക്തിയോ അയ്യപ്പനോടുള്ള സ്നേഹം കൊണ്ടല്ല, സ്വർണം പൂശി കൊടുത്ത് അവിടുന്ന് റാൻഡം പവറുള്ള ഈ മെറ്റീരിയൽ തട്ടിക്കൊണ്ടുപോയി. ഇതിനാണ് ഞാൻ പരാതി കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഇപ്പോൾ ഈ കേസ് അട്ടിമറിക്കുന്ന രൂപത്തിൽ പോവുകയാണ്. പോകുന്ന സമയത്ത് നമുക്കറിയാം ലാവ്ലിൻ കേസിൽ പിണറായി വിജയൻ എങ്ങനെയാണ് അട്ടിമറിച്ചത്. തിരുവനന്തപുരം കോടതി ജഡ്ജിക്ക് 5 കോടി രൂപ കൊടുത്തു എന്നാണ് ഇന്ത്യൻ പ്രസിഡന്റിന് വന്ന കത്തിൽ പറയുന്നത്. അതേപോലെ ഉബൈദ് എന്ന് പറഞ്ഞ ഹൈക്കോടതി ജഡ്ജിന് 25 കോടി രൂപ കൊടുത്തു എന്നാണ് പറയുന്നത്. ആരാ എന്നോട് പറഞ്ഞാ അറിയോ?
ആര്?
പിണറായിയുടെ വലങ്കൈയായ അഡ്വക്കേറ്റ് MK Damodaran. സ്വന്തം അഡ്വക്കേറ്റ് പറഞ്ഞത് ഇതിങ്ങനെ പിണറായി വിജയൻ ചെയ്തിട്ടാണ് കേസ് അട്ടിമറിച്ചത്. ഈ നന്ദകുമാർ കൊണ്ടുവന്ന ഈ കേസ്, ലാവ്ലിൻ കേസ് 100% സത്യമാണെന്ന് എന്നോട് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ തന്നെ പറഞ്ഞത്. ആ പിണറായി വിജയൻ എന്ന് പറയുന്നത് ഒരു അട്ടിമറി വീരൻ കൂടിയാണ് എന്നുള്ളതാണ് സത്യം. എന്തായാലും ഇവിടെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കേസ് അട്ടിമറിക്കാൻ പോകുന്നതിന് പിന്നിലെ ശക്തി ആരാണ്?
പിണറായി.
പിണറായി വിജയനാണ്. അതാണ് സത്യം. അപ്പൊ ഈ കേസ് എവിടെയില്ലാത്ത രൂപത്തിൽ അട്ടിമറിക്കപ്പെടുന്നതിനെ എന്ന് VD Satheesan ഈ കാര്യത്തെക്കുറിച്ച് വളരെ ശക്തമായ രൂപത്തിൽ നിയമസഭയിൽ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്.
ആ അതെ.
അത് ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ ഇവിടെ ഗവൺമെന്റാണ് അട്ടിമറിക്കുന്നത്. പിന്നെ കടകംപള്ളി സുരേന്ദ്രൻ
ആ
എന്ന് പറഞ്ഞാൽ ആന കള്ളനാണെന്ന് ലോകത്തിലെ അറിയുന്നല്ലേ? അദ്ദേഹമായിരുന്നല്ലോ ഇവിടുത്തെ ദേവസ്വം ബോർഡ് മന്ത്രി 2019. അപ്പൊ ഇവരെല്ലാവരും കൂടിയുള്ള ഒരു തട്ടിപ്പ് സംഘമാണ് ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടി നീങ്ങുന്നത് എന്നുള്ളതാണ് സത്യം.
ഇതിൽ ഹൈക്കോടതിക്ക് ഇടപെടാൻ വേണ്ടി പറ്റില്ലേ?
ഹൈക്കോടതി ഇടപെടുന്നുണ്ടല്ലോ, ഇടപെട്ടിട്ടല്ലേ ഈ കേസ് ഇവിടെ എത്തിയത്.
അതായത്
ഹൈക്കോടതി വളരെ രൂക്ഷമായ ഭാഷയിലല്ലേ പറഞ്ഞത്. എന്നിട്ടാണ് ഇപ്പം താൽക്കാലികമായി കുറ്റപത്രം സമർപ്പിക്കാൻ ശ്രമിക്കുന്നത് 90 ദിവസത്തിന് ശേഷം.